നമസ്കാരം. ഞാനിപ്പോൾ പള്ളിപ്പാട് ജംഗ്ഷനിലാണ്. മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പള്ളിപ്പാട് എന്ന സ്ഥലം, അതായത് ഖാണ്ഡവവനത്തിൻ്റെ ദഹനവുമായി ബന്ധപ്പെട്ട് ശ്രീകൃഷ്ണ ഭഗവാനും അർജുനനും കൂടി ഖാണ്ഡവനം ദഹിപ്പിച്ചതിൻ്റെ തിരുശേഷിപ്പുകളിലൊന്നായിട്ടുള്ള സ്ഥലമാണ് പള്ളിപ്പാട്. പള്ളിപ്പാട് എന്ന സ്ഥലത്ത് നിന്ന് ഇവിടെ നിന്ന് തകഴിയിലേക്ക് പോവുകയാണ്. ഹൈവേയിൽ പണി നടക്കുന്ന കാരണം പള്ളിപ്പാട് വഴി കയറി വരികയായിരുന്നു. ഏതാണ്ട് 6:30-യോടുകൂടി എൻ്റെ വീട്ടിൽ നിന്നിറങ്ങി പുതുശ്ശേരി അമ്പലത്തിൽ ദർശനമൊക്കെ നടത്തി നേരെ ഞാൻ തകഴി ധർമ്മശാസ്താവിനെ കാണുവാനായിട്ട് പോവുകയാണ്. Theertha Yathra എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമുക്ക് തകഴി ധർമ്മശാസ്താവിൻ്റെ വിശേഷങ്ങളിലൂടെ കടന്നു പോകാം. ഇത് തിരുവല്ല അമ്പലപ്പുഴ റോഡാണ്. തകഴിയാകാറായി. തകഴി ക്ഷേത്രത്തിലേക്കുള്ള പാതയിലാണ്. നമുക്ക് തുടർന്ന് ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ കാണാം. ഇത് തകഴി സ്കൂളാണ്. തകഴി ശിവശങ്കരപ്പിള്ളയുടെ പേരിലുള്ള സ്കൂളാണ്. അദ്ദേഹത്തെ മറക്കാതെ തകഴിയെക്കുറിച്ച് പറയാൻ നമുക്ക് സാധിക്കില്ല. ഇവിടെ പ്രധാനമന്ത്രിയുടെ ഒരു ബോർഡുണ്ട്, തകഴിക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ച തുകയുടെയാണ്. ഇതാണ് തകഴി ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്കുള്ള വഴി. ഇത് തിരുവല്ലയിൽ നിന്ന് വന്ന് അമ്പലപ്പുഴയ്ക്ക് പോകുന്ന പ്രധാന പാതയാണ്. ഇവിടെ നിന്ന് 100 മീറ്റർ പോലുമില്ല തകഴി ക്ഷേത്രത്തിലേക്ക്. ഈ റോഡ് നേരെ പോകുന്നത് തിരുവല്ല അമ്പലപ്പുഴ പാതയിലേക്കാണ്. നേരെ കാണുന്ന ആ വാഹനം പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇത്രയും ദൂരമേ ഉള്ളൂ തകഴി ക്ഷേത്രത്തിലേക്ക്. തിരുവല്ല അമ്പലപ്പുഴ പാതയാണ്. നേരെ ഇവിടെ നിന്ന് നേരെ പോയി ആ റോഡിലേക്ക് കയറുമ്പോൾ കാണുന്ന ആ വാഹനം വരുന്ന പാത ക്ഷേത്രത്തിൽ നിന്ന് ഇത്രയും ദൂരം മാത്രമേ ഉള്ളൂ. നമസ്കാരം. ഞാനിപ്പോൾ തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തുള്ള ഗ്രൗണ്ടിലാണ് നിൽക്കുന്നത്. നമുക്ക് തകഴി ക്ഷേത്രത്തിൻ്റെ ധർമ്മശാസ്താവിൻ്റെ ശ്രീ അയ്യപ്പൻ്റെ എല്ലാ വിശേഷങ്ങളും, ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രമെന്ന് പറയുന്നത് പ്രാചീന കാലം മുതൽ ഉള്ളതാണ്. വളരെയേറെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. ഔഷധ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ക്ഷേത്രത്തിന് കഥയുണ്ട്. ഈ ക്ഷേത്രം ഓതർമല എന്ന സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരുന്ന അയ്യപ്പ വിഗ്രഹം പിന്നീട് ഒരു മല വെള്ളപ്പാച്ചിലിൽ കുത്തിയൊലിച്ച് ഇവിടെ എത്തിയതായിട്ടാണ് പറയുന്നത്.
അവിടെ പരശുരാമൻ പ്രതിഷ്ഠിച്ച ഒരു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളാണ്, ആ പ്രതിഷ്ഠയാണ്, ആ വിഗ്രഹമാണ് ഇവിടേക്ക് എത്തിച്ചേർന്നത് എന്നാണ് വിശ്വസിക്കുന്നത്. അതിനുശേഷം ഇവിടെ വില്വമംഗലം സ്വാമിയാരാണെന്ന് തോന്നുന്നു, അദ്ദേഹം ഈ വിഗ്രഹം ഇവിടെ ചെളിയിൽ പുതഞ്ഞു കിടക്കുന്നത് കണ്ട് അതെടുത്ത് ഇവിടെ പ്രതിഷ്ഠിക്കുകയാണ് ഉണ്ടായത്. തഴുകി ചെളിയെല്ലാം മാറ്റിയത് കൊണ്ടാണ് തകഴി എന്ന സ്ഥലം ഈ സ്ഥലത്തിന് അങ്ങനെ പേര് വന്നതെന്നാണ് വിശ്വാസം, ചരിത്രരേഖകളൊക്കെ പറയുന്നത്. അപ്പോൾ എന്തായാലും ചരിത്രപരമായിട്ടും നമ്മളുടെ മഹാഭാരത കഥയുമായിട്ടും ഗ്രന്ഥങ്ങളുമായിട്ടൊക്കെ നിരവധിയായിട്ടുള്ള ബന്ധങ്ങൾ ഈ ക്ഷേത്രത്തിനും ഈ സ്ഥലത്തിനുമൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. തകഴി ധർമ്മശാസ്താക്ഷേത്രം ആലപ്പുഴ ജില്ലയിലെ തകഴി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പഴക്കം ചെന്ന ഒരു ക്ഷേത്രമാണ് തകഴി ശ്രീ ധർമ്മശാസ്താക്ഷേത്രം. കേരളത്തിലെ പേരുകേട്ട ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഈ ക്ഷേത്രത്തിൽ തയ്യാറാക്കുന്ന വലിയ എണ്ണ സുപ്രസിദ്ധമാണ്. എല്ലാ രോഗങ്ങൾക്കും ഉത്തമ പരിഹാരമാണ് ഇതെന്ന് വിശ്വസിക്കപ്പെടുന്നു. നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ഒന്ന് പരിശോധിക്കാം. ഒരു കാലത്ത് കേരളത്തിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള ഒരു മലം പ്രദേശത്ത് പ്രതിഷ്ഠിച്ചിരുന്ന വിഗ്രഹം മഴവെള്ളത്തിൽ ഒലിച്ചു വന്ന് കുട്ടനാട്ടെ ചെളിയിൽ പുതഞ്ഞു കിടന്നുവെന്നും ആ വിഗ്രഹത്തെ വില്വമംഗലം സ്വാമിയാർ കണ്ടെടുത്ത് ഉദയർക്ക മുനിയെ ഏൽപ്പിച്ചുവെന്നും അദ്ദേഹം ആ വിഗ്രഹം തകഴിയിൽ പ്രതിഷ്ഠിച്ചുവെന്നും പറയപ്പെടുന്നുണ്ട്. മഴവെള്ളത്തിൽ ഒലിച്ചു വരുന്നതിന് മുമ്പ് ഈ വിഗ്രഹം ഓതറമലയിലാണ് പ്രതിഷ്ഠിച്ചിരുന്നത് എന്നും ആ പ്രതിഷ്ഠ നടത്തിയത് പരശുരാമൻ ആയിരുന്നുവെന്നും കൂടി ഐതിഹ്യകഥ നീളുന്നു. കിഴക്കൻ മലയിൽ പരശുരാമൻ പ്രതിഷ്ഠിച്ച പല ശാസ്താ വിഗ്രഹങ്ങളിൽ ഒന്നാണിതെന്നും ഭക്തജനങ്ങൾ കരുതുന്നു. ശങ്കരാചാര്യരുടെ ജീവിതകാലത്തിന് മുമ്പ് കേരളത്തിലെ എല്ലാ ഭാഗത്തും ഇത്തരത്തിൽ ശാസ്താക്ഷേത്രങ്ങൾ നിലനിന്നിരുന്നു. ഇടക്കാലത്ത് ബുദ്ധ ജൈന മതങ്ങളുടെ പ്രബലമായ ശക്തി ഈ ക്ഷേത്രങ്ങൾക്കൊക്കെ അല്പം ക്ഷയം വരുത്തിയെങ്കിലും പിന്നീട് ശങ്കരാചാര്യരുടെ ജീവിതകാലത്തോടുകൂടി ആ പ്രതാപങ്ങളൊക്കെ തിരികെ പിടിക്കുകയാണ് ചെയ്തത്. ശങ്കരാചാര്യർ ബുദ്ധമത പണ്ഡിതന്മാരെ വാദപ്രതിവാദത്തിൽ പരാജയപ്പെടുത്തി വീണ്ടും ഹിന്ദുമതം പ്രചരിപ്പിച്ചു എന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. അങ്ങനെ അദ്ദേഹം വാദപ്രതിവാദത്തിലൂടെ തോൽപ്പിച്ച ജൈന ബുദ്ധ മതസ്ഥരായിട്ടുള്ള പണ്ഡിതർ അവർ വീണ്ടും ഹിന്ദുമതത്തിലേക്ക് തിരികെ എത്തുകയുണ്ടായി എന്നും ചരിത്രരേഖകളുണ്ട്. തകഴി ക്ഷേത്രത്തിലെ വിഗ്രഹം ചെളിയിൽ നിന്ന് വീണ്ടെടുത്ത് തഴുകി ശുദ്ധി വരുത്തി പ്രതിഷ്ഠിച്ചതിനാലാണ് തകഴി എന്ന സ്ഥലപ്പേര് ഈ പ്രദേശത്തിന് സിദ്ധിച്ചതെന്ന് ഒരു വിശ്വാസമുണ്ട്. വിഗ്രഹപ്രതിഷ്ഠ കഴിഞ്ഞ് അചിരേണ ചെമ്പകശ്ശേരി രാജാക്കന്മാർ ക്ഷേത്രം പണി കഴിപ്പിച്ചു എന്ന് നാട്ടുകാർ വിശ്വസിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ പുരാതന കാലം മുതലേ ഔഷധ നിർമ്മാണം ഉണ്ടായിരുന്നതായി പഴമക്കാർ ബന്ധപ്പെടുത്തുന്നുണ്ട്. കേരളത്തിൽ ഒരു കാലത്ത് ആയുർവേദ വിജ്ഞാനം പ്രചരിക്കുകയും വികസിക്കുകയും ചെയ്യുന്നതിന് ആ കാലത്തെ ജനങ്ങൾ നല്ല താല്പര്യം കാണിച്ചിരുന്നു. ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന എണ്ണ വല്യച്ഛൻ എന്നൊരു യോഗീശ്വരനായ വ്യക്തി ഇവിടെ എണ്ണ നിർമ്മിക്കുകയും ആ എണ്ണ ഈ ക്ഷേത്രത്തെ പ്രസിദ്ധമാക്കുകയും ചെയ്തു എന്നും പറയുന്നുണ്ട്. എണ്ണ വല്യച്ഛന് ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശത്ത് പ്രത്യേകം സ്ഥലത്തായിട്ട് ഒരു ക്ഷേത്രവുമുണ്ട്. അതിനോട് ചേർന്ന് തന്നെ എണ്ണ വല്യച്ഛൻ്റെ ഒരു സ്മാരകവുമുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ശവകുടീരമാണ് അല്ലെങ്കിൽ സമാധിയായ സ്ഥലമാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നും ഈ ക്ഷേത്രത്തിൽ തയ്യാറാക്കുന്ന വലിയ എണ്ണ സുപ്രസിദ്ധമാണ്. വാതം തുടങ്ങിയ പല രോഗങ്ങൾക്കും കൈക്കൊണ്ട ഔഷധമായാണ് ഈ എണ്ണയെ ജനങ്ങൾ വിശ്വസിക്കുന്നത്. എണ്ണ അടുപ്പത്ത് വെച്ച് കാച്ചിക്കൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത അടുപ്പിൽ പാൽപ്പായസവും തയ്യാറാക്കുന്നു. പാൽപ്പായസത്തിൽ പാട കെട്ടുന്നതാണ് തൈലം പാകമായി എന്നതിൻ്റെ സൂചനയായി കണക്കാക്കുന്നത്. ആദ്യമായി എണ്ണ കാച്ചിയ ആശാനാണ് എണ്ണ വല്യച്ഛൻ എന്നറിയപ്പെടുന്ന യോഗീശ്വര തുല്യനായിട്ടുള്ള വ്യക്തി. അദ്ദേഹത്തിൻ്റെ ക്ഷേത്രമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ ദർശിച്ചത്. കിഴക്ക് ദർശനമായി സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണിത്. ദിവസേന 5 നേരം ഇവിടെ പൂജ നടത്തുന്നു. അടിമന പാലത്തിങ്കൽ ഇല്ലത്തെയാണ് ഇവിടുത്തെ കാരാൺമശാന്തിക്ക് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ ഉപദേവതാ പ്രതിഷ്ഠകളില്ല. ഇത്തരത്തിൽ ഉള്ള അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ്. തെക്ക് പടിഞ്ഞാറായി നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠകളുണ്ട്. കുംഭമാസത്തിലെ ഉത്രനാളിൽ ആറാട്ട് നടത്തത്തക്കവണ്ണം 8 ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടത്തുക. ഉത്സവാഘോഷത്തോടൊപ്പം കളമെഴുത്തും പാട്ടും കുളത്തിൽ വേലയും നടത്തി വരുന്നുണ്ട്. അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ 7-ാം ഉത്സവത്തിന് തകഴി ക്ഷേത്രത്തിൽ നിന്ന് കുടവരവ് ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ തകഴി ധർമ്മശാസ്താ ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. പഴയകാല കെട്ടിടങ്ങൾക്കും ക്ഷേത്രത്തിൻ്റെ ചില ഭാഗങ്ങളിലുമൊക്കെ ചില നാശനഷ്ടങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നൊക്കെ കുറച്ചുകൂടി ഒരു ശ്രദ്ധ ആ കാര്യത്തിലൊക്കെ ഉണ്ടാകണമെന്ന് കൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോയിൽ പല ഭാഗത്തും ക്ഷേത്രത്തിൻ്റെയും അതിനോടനുബന്ധിച്ചുള്ള കെട്ടിടങ്ങളുടെയും ഭാഗങ്ങളൊക്കെ ചില കേടുപാടുകൾ സംഭവിച്ചതായിട്ട് പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പരമ്പരാഗതമായി പുരാതനമായിട്ടുള്ള ഈ അപൂർവ നിർമ്മാണങ്ങളൊക്കെ സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. അതിലൊക്കെ ഒന്ന് ശ്രദ്ധ കൊടുക്കുക. റോഡിൽ നിന്ന് കയറുമ്പോൾ തന്നെ ഇവിടുത്തെ പ്രത്യേകതയായിട്ട് ഒരു കളത്തട്ടും അതിന് പടിഞ്ഞാറ് വശത്തായിട്ട് വലിയ കുളവും അതിന് പടിഞ്ഞാറ് വശത്തായിട്ട് ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിലെ കൊടിമരത്തിന് മുകളിലുള്ളത് ശാസ്താവിൻ്റെ വാഹനം എന്ന് കരുതപ്പെടുന്ന കുതിരയാണ്. ഇവിടെ ഉപദേവതാ ക്ഷേത്രമില്ല എന്ന് പറഞ്ഞു. അകത്ത് ഗണപതിയുടെ ഒരു ചെറിയ പ്രതിഷ്ഠയുണ്ട്. ചുറ്റമ്പലത്തിലൊന്നും ഉപദേവതാ ക്ഷേത്രങ്ങളില്ല. നാഗദൈവങ്ങൾക്കും ക്ഷേത്രത്തിന് വെളിയിലായി എണ്ണവല്യച്ഛൻ്റേതായിട്ട് കരുതുന്ന ഒരു ക്ഷേത്രവും മാത്രമാണുള്ളത്. എണ്ണവല്യച്ഛൻ്റെതായി നിരവധി കഥകൾ പ്രചാരത്തിലുണ്ട്. പണ്ടെപ്പോഴോ കുത്തിയോട്ടപ്പാട്ടിൻ്റെ ഒരു രചനയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ തകഴി ധർമ്മശാസ്താവിൻ്റെ ചരിത്രവും ഓതർമലയുടെ ചരിത്രവും എണ്ണവല്യച്ഛൻ്റെ ചില കഥകളുമൊക്കെ ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കിയിരുന്നു. ആ അറിവുകളൊക്കെ പലതും ഇപ്പോൾ മറന്നുപോയിരിക്കുകയാണ്. അന്ന് ഒരു കുത്തിയോട്ട പാട്ട് ഞാൻ ഈ തകഴി ധർമ്മശാസ്താ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് രചിച്ചിരുന്നു. തകഴിയിൽ അന്നൊരു കുത്തിയോട്ടം ഉണ്ടായിരുന്ന സമയത്തായിരുന്നു ആ പാട്ടിൻ്റെ രചന നടത്തിയത്. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ തകഴി ധർമ്മശാസ്താ ക്ഷേത്രത്തിലേതായിട്ട് പറയാനുണ്ടാകാം. നിരവധി ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ട അതിപുരാതനമായിട്ടുള്ള അതിപ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥലവും ഒരു ക്ഷേത്രവുമാണ് ഇത്. ഏവരും, ഭാരതീയരായിട്ടുള്ള ഏവരും നിർബന്ധമായിട്ടും ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുക. രോഗങ്ങളുള്ളവർക്ക് ദിവ്യ ഔഷധമാണ് ഇവിടുത്തെ എണ്ണ. അതുകൊണ്ട് തന്നെ അത്തരം രോഗദുരിതങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് തകഴി ക്ഷേത്രത്തിൽ നിന്ന് എണ്ണ വാങ്ങി വിധിപ്രകാരം അത് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യകഥയും അതിനോടനുബന്ധിച്ചുള്ള കാഴ്ചകളും എല്ലാം ഇഷ്ടപ്പെട്ടു. ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരേണ്ട വിധവും മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഹൈവേ വഴി വരുന്നവർക്ക് ആലപ്പുഴ നിന്നോ അമ്പലപ്പുഴ നിന്നോ ഒക്കെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ തിരുവല്ല മാവേലിക്കര ഭാഗത്തു നിന്ന് വരുന്നവർക്ക് തിരുവല്ല പൊടിയാടി വഴി ചക്കുളത്തുകാവ് ദേവീക്ഷേത്രത്തിൻ്റെ മുൻവശത്തുകൂടി കിടക്കുന്ന ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന റോഡിൽ കൂടി എത്താവുന്നതാണ്. മാവേലിക്കരയിൽ നിന്ന് വരുന്നവർക്ക് ഹരിപ്പാട് വന്നതിന് ശേഷം വീയപുരം വഴിയും ഈ ക്ഷേത്രത്തിലേക്ക് എളുപ്പത്തിൽ എത്താവുന്നതാണ്. എല്ലാവരും ഈ ക്ഷേത്രത്തിലേക്ക് എത്തുക എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തും ഇതുപോലൊരു കളത്തട്ടുണ്ട്. ഇത് ക്ഷേത്രത്തിൻ്റെ മുൻവശത്തായിട്ടുള്ള കളത്തട്ടാണ്. പഴയകാലത്ത് ഈ കളത്തട്ടൊക്കെ അക്ഷരശ്ലോക മത്സരത്തിനും പാണ്ഡിത്യം പ്രകടിപ്പിക്കാനും ഉള്ള ചർച്ചകളും ഒക്കെയായിട്ട് സംഘടിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടും ഒക്കെ ആയിരുന്നു. പിന്നെ ദൂരദേശത്തു നിന്നൊക്കെ വരുന്നവർക്ക് വിശ്രമിക്കാനും ഒക്കെ ആയിട്ട് ഈ കളത്തട്ട് ഉപയോഗപ്പെടുത്തിയിരുന്നു. ഇന്ന് അത്തരത്തിലുള്ള സാഹിത്യപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും ആരും ഇത് പ്രയോജനപ്പെടുത്തുന്നില്ല, ആർക്കും സമയമില്ല എന്നത് തന്നെയായിരിക്കാം. ഈ കളത്തട്ടിൻ്റെ പ്രാധാന്യം പഴയകാല കൃതികളിൽ നിന്നൊക്കെ ഒരുപക്ഷെ നമുക്ക് മനസ്സിലാവുന്നതാണ്. തകഴി ധർമ്മശാസ്താവിൻ്റെ ഐതിഹ്യവും ചരിത്രവും അടങ്ങുന്ന ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ ചരിത്രപരമായി ഈ ക്ഷേത്രത്തിനുണ്ടാകാം, ഐതിഹ്യങ്ങൾ ഉണ്ടാകാം. അറിയുന്നവർ വിട്ടുപോയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൂരിപ്പിക്കുക. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. അതുവഴി ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഇനിയും അടുത്ത ദിവസം മറ്റൊരു ക്ഷേത്രവിശേഷവുമായി കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.